ഏറ്റവും ഒരു അത്ഭുതകരമായ മണ്ണിലെ ഒരു ഫംഗസാണ്, ഒരു കുമിളാണ് വാം, അതായത് മൈക്കോറൈസ, വെസിക്കുലർ ആർബസ്കുലർ മൈക്കോറൈസ. ഇതിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത്, നമ്മളെ ഇപ്പോൾ ഉദാഹരണം നമ്മൾ വനത്തിൽ വനത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ ആരും ഒന്നും വളം ചെയ്യുന്നില്ല, അവിടെ എല്ലാം നല്ല ആരോഗ്യത്തോടെ വളരുന്നു.
വളരെ കറക്റ്റാണ്.
നമ്മുടെ മണ്ണിൽ ഈ അമിതമായ രാസവള പ്രയോഗവും അമിതമായ രാസ കീടനാശിനികളും ഫംഗിസൈഡ് ഡ്രെഞ്ചിങ്ങും ഒക്കെ കൊണ്ട് നമ്മുടെ മണ്ണിലും പ്രത്യേകിച്ച് ഇടുക്കി ജില്ല പോലുള്ള ഫോറസ്റ്റ് ലാൻഡിലെല്ലാം ഇത് ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ വാമെന്ന് പറയുന്ന ഈ കുമിള് നമ്മൾ മണ്ണിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ അത് അത് ചെടിയുടെ വേരിൽ പെനിട്രേറ്റ് ചെയ്ത് വളർന്ന് ആണ് അത് വളരുന്നത്. വേരിനകത്തേക്ക് അത് അതിൻ്റെ മൈസേലിയം കയറി അത് വളർന്നിട്ട് ചെടിയിൽ നിന്ന്, അതായത് ആ ഹോസ്റ്റ് പ്ലാന്റിൽ നിന്ന് ആ കാർബോഹൈഡ്രേറ്റ് വലിച്ചെടുത്താണ് ഈ കുമിൾ വളരുന്നത്. ഇതൊരു സിംബയോട്ടിക് അസോസിയേഷൻ എന്ന് പറയും. അതായത് പരസ്പരം സഹായിച്ച്, അതായത് വൃക്ഷവും അല്ലെങ്കിൽ പ്ലാന്റും ഈ ഫംഗസും തമ്മിൽ പരസ്പരം സഹായിച്ചാണ് അത് വളരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മണ്ണിലിപ്പോൾ ഒരു വേരില്ലാത്ത ഒരു ചെടിയിലേക്ക് നമ്മൾ ഈ വാമിനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതായത് ആ വേരിലൂടെ കോണ്ടാക്റ്റിലൂടെ മാത്രമേ ഈ ഫംഗസ് ആ മണ്ണിൽ അല്ലെ ആ ചെടിയിൽ വളരത്തുള്ളൂ. ഏതെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യുന്നിടത്ത് വേരില്ലെങ്കിൽ ഈ ഫംഗസുകൾ അവിടെ ഡോർമൻറ്റ് സ്റ്റേജിൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. ഇനി അഥവാ വേരില്ല, ആ മണ്ണിൽ നമ്മൾ കൊടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾക്കൊരു രണ്ട് വർഷം വരെ അത് ഡോർമെൻ്റായി കിടക്കുമെന്നാണ് ശാസ്ത്ര ലോകം പറയുന്നത്. അവിടെ സ്പ്രെഡ് ചെയ്യും, ഒരു മൈസേലിയം പോലെ വളരും. അപ്പം മൈസേലിയം പോലെ വളർന്നിട്ട് ചെടി മണ്ണിൽ, നമുക്ക് മണ്ണിൽ സാധാരണ ഇഷ്ടം പോലെ ഫോസ്ഫറസ് ഉണ്ട്, അതിപ്പോൾ പലപ്പോഴും ചെടിക്ക് കിട്ടുന്നില്ല. അതായത് അൺഅവൈലബിൾ ഫോമിൽ നമ്മുടെ മണ്ണിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ മണ്ണിൽ ഫോസ്ഫറസ് കൂടുതലാണെന്നാണ് കാർഷിക സർവകലാശാലയുടെ പഠനം പറയുന്നത്. ഈ മൈക്കോറൈസ എന്ന് പറയുന്ന ഫംഗസ് ചെടിയിലേക്ക് ഏറ്റവും കൂടുതൽ ഫോസ്ഫറസ് വലിച്ചു കൊടുക്കും. അതുകൂടാതെ തന്നെ ഓർഗാനിക് അമോണിയ, ബാക്കി എല്ലാ മാക്രോ മൈക്രോ ന്യൂട്രിയൻസും ഈ ചെടിയിലേക്ക് വലിച്ചു കൊടുക്കും. മണ്ണിൽ ഇഷ്ടം പോലെ ഫോസ്ഫറസ് കിടപ്പുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ കാലാകാലങ്ങളായി കൊടുത്ത എല്ലുപൊടിയുടെ അംശം അവിടെ ഉണ്ട്, അല്ലെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റിൻ്റെ അംശം അവിടെ ഉണ്ട്. ഇതൊക്കെ ആ മണ്ണിൽ അവിടെ കിടക്കുന്നേ ഉള്ളൂ. ഇത് ഒന്നുകിൽ ഈ വാം, ഇതിനെ വാം പൊടിപ്പിക്കുന്ന ചില എൻസൈംസ് ഉണ്ട്. ഈ വാം പൊടിപ്പിക്കുന്ന എൻസൈംസ് ആണ് ഈ മണ്ണിലുള്ള ഈ അൺഅവൈലബിളായ അല്ലെങ്കിൽ ഈ ഫോസ്ഫറസിനെ സൊല്യൂബിലൈസ് ചെയ്യും. ഏറ്റവും കൂടുതൽ ഓക്സിൻസിനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്സിൻസിനെ പ്രൊഡ്യൂസ് ചെയ്ത് വേര് കൂടുതലായിട്ട് ജനറേറ്റ് ചെയ്യിക്കും. വേര് കൂടുതൽ ജനറേറ്റ് ചെയ്യുമ്പോൾ മണ്ണിൽ നിന്ന് കൂടുതൽ ഫോസ്ഫറസിനെയും മറ്റു ന്യൂട്രിയൻസിനെയും കൊടുക്കും. അതായത് നമുക്ക് മാർക്കറ്റിൽ ഏഴ് വർഷമായിട്ട് നമ്മൾ മൾട്ടി സ്ട്രെയിൻ വാം, അതായത് അതിൻ്റെ പേര് റൂട്ട് ഗാർഡ് എന്നാണ് അതിൻ്റെ പേര്.